അസ്സലാമു അലൈക്കും. എളാപ്പാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ചോദിച്ചറിയാനുണ്ട്. അതിനുള്ള മറുപടി തന്നിട്ട് നിങ്ങൾക്ക് പോവാം. ഷിബിലി ഹംസയെ വട്ടം കയറി തടഞ്ഞു വെച്ചു. റസിയയെ നിസാമിന് വേണ്ടി ആലോചിച്ചത് നിങ്ങളും കൂടിയല്ലേ? അറിയാമായിരുന്നില്ലേ നിങ്ങൾക്ക് അവളുടെ രണ്ടാം വിവാഹമാണെന്നത്? ഷിബിലിയുടെ വാക്കുകൾ കേട്ട് ഞെട്ടലോടെ ഹംസയുടെ കണ്ണു മിഴിഞ്ഞു. ഇതൊക്കെ ഇവനെങ്ങനെ അറിഞ്ഞു? ആരും അറിയാതെ രഹസ്യമാക്കി വെച്ചതാണല്ലോ. നെഞ്ചു വിരിച്ച് മുന്നിൽ നിൽക്കുന്നവന്റെ ചുവന്നു പോയ മുഖത്തേക്ക് നോക്കുമ്പോൾ അയാളുടെ ഉള്ളൊന്ന് കിടുകിടുത്തിരുന്നു. നിന്റെ ബാപ്പ അസൈനാര് പോലും മരിക്കുന്നത് വരെ ഈ ഹംസയെ തടഞ്ഞിട്ടില്ലെന്ന് ഉറക്കെ പറയണമെന്നുണ്ട്. പക്ഷേ എന്തോ അവന്റെ നിൽപ്പും ശൗര്യവും കാണുമ്പോൾ ഒന്നും പറയാൻ കിട്ടുന്നില്ല. ഹംസ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. നിസാമിന് അവളെ സ്നേഹിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ പെൺകുട്ടിയെ ഓന്റെ ജീവിതത്തിലേക്ക് നിങ്ങൾ വലിച്ചിഴച്ചത്? ഈ നരകത്തിലിട്ട് വേദനിപ്പിക്കാൻ വേണ്ടിയാണോ അവനവളെ മഹർ കൊടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഷിബിലിയുടെ വാക്കുകൾക്ക് കടുപ്പമേറി. ഹംസയുടെ മുഖം വല്ലാതെ കുനിഞ്ഞു. എളാപ്പാക്കും ഇതുപോലൊരു പെൺകുട്ടിയുണ്ടല്ലോ. അവളെ നിങ്ങൾ ഇതുപോലെ ഒരുത്തന്റെ മുൻപിലേക്ക് ഇട്ടുകൊടുക്കോ? പറ, ലിബയെ ഒരാൾക്ക് ഉപദ്രവിക്കാൻ വിട്ടുകൊടുക്കോ നിങ്ങൾ? ഹംസ ഉത്തരമില്ലാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. അതിന് നിസാം ഓളെ സ്നേഹിക്കുന്നില്ലെന്ന് എന്നോടാരാ പറഞ്ഞത്? ഇന്നലെ വരെ രണ്ടും സ്നേഹത്തിൽ തന്നെയായിരുന്നു. പിന്നെ മനുഷ്യരല്ലേ, ഇടയ്ക്ക് ദേഷ്യമൊക്കെ ഉണ്ടാവും. ഓളോന്റെ ഭാര്യയാണ്. ചട്ടിയും കലവും ആവുമ്പോഴേ തട്ടിമുട്ടിയെന്നിരിക്കും, അത് സ്വാഭാവികം. ഹംസ അവന്റെ വാക്കുകളെ നിസ്സാരമാക്കാൻ ശ്രമിച്ചു. റസിയല്ല, എന്നോട് നിസാമാണ് എല്ലാം പറഞ്ഞത്. മറ്റൊരാൾ കഴിച്ച് വലിച്ചെറിഞ്ഞ എച്ചിൽ എല്ലാവരും ചേർന്ന് അവന്റെ തലയിൽ കെട്ടിവെച്ചതാണെന്ന് അവൻ എന്നോട് പറഞ്ഞു. എന്തിനു വേണ്ടിയായിരുന്നു എളാപ്പ ഓനെപ്പോലൊരു ചെന്നായുടെ മുന്നിലേക്ക് ഈ ഒരു പെൺകുട്ടിയെ ഇട്ടുകൊടുത്തത്? അവന്റെ കാൽക്കലിട്ട് തച്ചുടക്കാനുള്ളതാണോ ഓളെ ജീവിതം? രണ്ടാം കെട്ടുകാരിയാണെങ്കിലും ഓളും ഒരു പെണ്ണല്ലേ, അവളും ഒരു മനുഷ്യനല്ലേ, അവൾക്കും വേദനിക്കില്ലേ? അവളുടെ കണ്ണീരിനും ഒരു വിലയും നൽകുന്നില്ലേ നിങ്ങൾ? ചോദിക്കുമ്പോൾ അവളുടെ അവശത നിറഞ്ഞ രൂപം മനസ്സിൽ തെളിഞ്ഞതും അവന്റെ തൊണ്ട ഒന്ന് ഇടറി. അവളുടെ വീട്ടുകാർ അവളെ ഇവിടേക്ക് വിവാഹം കഴിച്ചയച്ചതാണ്. അവരിതറിഞ്ഞാൽ സഹിക്കുമോ? അവൾക്ക് വിലയുറപ്പിച്ച് വാങ്ങിക്കുമ്പോൾ നിങ്ങളുടെ മകൻ ആ ബാപ്പയുടെ കൈപ്പിടിച്ചൊരു വാക്ക് കൊടുത്തിരുന്നില്ലേ, അവളെ മരണം വരെ പൊന്നുപോലെ നോക്കുമെന്ന്? ഷിബിലിയുടെ ചോദ്യങ്ങൾ കേൾക്കെ ഹംസക്ക് അവനെ ചുട്ടരിക്കാനുള്ള പകയാണ് തോന്നിയത്. പക്ഷേ അവന്റെ മുന്നിൽ താഴ്ന്നു കൊടുക്കുകയല്ലാതെ നിവൃത്തിയില്ല. അവനെങ്ങാനും ഇക്കാര്യം റസിയയുടെ വീട്ടിൽ അറിയിച്ചാലോ? ചെറിയൊരു ഭയം ഉടലെടുത്തതും ഹംസയുടെ മുഖം അയഞ്ഞു. ഷിബിലി, സംഭവിക്കാനുള്ളത് സംഭവിച്ചു. നമുക്ക് അവനോട് സംസാരിക്കാം. ഇനിയും ഈ പെണ്ണിനെ ദ്രോഹിക്കരുതെന്ന് ഞാൻ പറഞ്ഞോളാം അവനോട്. എന്റെ വാക്കിനപ്പുറം അവന് അനങ്ങില്ലെന്ന് എനിക്കറിയാലോ. നിമിഷനേരം കൊണ്ട് അയാൾ നിസാമിന്റെ കർക്കശക്കാരനായ ബാപ്പയായി. ഷിബിലി അയാളെ തന്നെ സൂക്ഷിച്ചു നോക്കി.
പറ്റില്ല എളാപ്പ, പറ്റില്ല. ഒരു പെൺകുട്ടിന്റെ ജീവിതം ഇങ്ങനെ നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാനിത് ഇന്ന് തന്നെ ഓളെ വീട്ടുകാരെ അറിയിക്കും. ഷിബിലിയും വാശിക്കാരനായി. ഷിബിലി, നിസാം എന്റെ അനിയനാണ്. അവനെ പറഞ്ഞ് തിരുത്തുന്നതിന് പകരം അവന്റെ ജീവിതം ഇല്ലാതാക്കാനാണോ നീ ശ്രമിക്കുന്നത്? അവനേക്കാൾ നിനക്ക് സ്നേഹവും സഹതാപവും ഇന്നലെ കയറി വന്ന ആ പീറപ്പെണ്ണിനോടാണോ? ഒരു വേള ആ ചോദ്യം അവന്റെ ഹൃദയത്തിലൊന്ന് കൊളുത്തി. അതെ, ആ പെണ്ണിനോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്തോ ഒരിഷ്ടം എന്റെ കൽബിലുണ്ട്. അതൊരിക്കലും പ്രണയമല്ല. തന്റെ പ്രണയം എന്നേ മണ്ണറയിൽ മറഞ്ഞു കഴിഞ്ഞതാണ്. എന്നാലും റസിയ, അവൾ തനിക്ക് ആരാണെന്നോ എന്താണെന്നോ അറിയില്ല. പക്ഷേ അവൾ ചിരിക്കുമ്പോൾ തന്റെ ഹൃദയത്തിൽ പൂക്കൾ വിരിയാറുണ്ട്. അവൾ വേദനിക്കുമ്പോൾ തന്റെ ഹൃദയം വേവാറുണ്ട്. അവളെ ഓർക്കവേ നേരത്തെ അവശതയിലും അവൾ ചോദിച്ച ചോദ്യം അവന്റെ മനസ്സിലേക്ക് തികട്ടിയെത്തി. എനിക്ക് വേദനിക്കുമ്പോൾ വേദനിക്കാൻ മാത്രം നിങ്ങളെന്റെ ആരാണ്? നിങ്ങളെന്റെ ഭർത്താവൊന്നുമല്ലല്ലോ. അവളുടെ ചോദ്യം ഓർക്കെ ഷിബിലി കണ്ണുകളൊന്ന് ഇറുക്കെ ചിമ്മി തുറന്നു. എന്തോ ഒരു ഭാരം ഹൃദയത്തിൽ കനക്കുന്നത് അവനറിഞ്ഞു. പറ ഷിബി, നിന്റെ അനിയന്റെ ജീവിതം നിനക്ക് തകർക്കണോ? അങ്ങനെ ചെയ്താൽ നീയും നിന്റെ ഉമ്മയും പെങ്ങളും സമാധാനത്തോടെ ആ വീട്ടിൽ കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഹംസയുടെ ആ ചോദ്യത്തിൽ ഒരു ഭീഷണിയുടെ ചുവയുണ്ടായിരുന്നു. അതവന് മനസ്സിലാവുകയും ചെയ്തു. ഷിബിലി ഒന്ന് ചിരിച്ചു. ഒരു പരിഹാസഭാഗം. എന്താണ് എളാപ്പ, ഭീഷണിയാണോ? താടിയിൽ ഒന്ന് തടവിക്കൊണ്ട് ഒരു പ്രത്യേക ഈണത്തിലുള്ള ചോദ്യം. ആ, അങ്ങനെയെങ്കിൽ അങ്ങനെ. ഹംസയുടെ കണ്ണുകൾ തിളങ്ങി. പോരിനൊരുങ്ങും പോലെ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ഒരു നിമിഷം നിന്നു. നിങ്ങളെന്റെ കുടുംബത്തെ ഒന്നും ചെയ്യൂല എളാപ്പ. ഹംസയുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ടാണ് അവൻ പറഞ്ഞത്. പതിഞ്ഞതെങ്കിലും വളരെ മൂർച്ചയുണ്ടായിരുന്നു ആ സ്വരത്തിന്. ഹംസ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. ഇല്ല, ഭയത്തിന്റെ ഒരു ചെറുനിഴല് പോലും അവന്റെ കണ്ണുകളിൽ അയാൾക്ക് കാണാൻ കഴിഞ്ഞില്ല. ഒരവസരം, ഒരവസരം കൂടി ഞാൻ അവന് കൊടുക്കുകയാണ് നന്നാവാൻ. അത് നിങ്ങളെ ഭീഷണിയിലേ ഭയന്നിട്ടൊന്നല്ല. ഒരു ജീവിതം തച്ചുടക്കാൻ എളുപ്പമാണ്, അതുപോലെ വിളക്കി ചേർക്കാനാണല്ലോ പ്രയാസം. അതുകൊണ്ട് മാത്രം. പക്ഷേ എനിക്ക് നിങ്ങളൊരു വാക്ക് തരേണ്ടി വരും കേട്ടോ. ഹംസയുടെ പുരികം ചുളിഞ്ഞു. എന്താ? ഇനി നിസാം കാരണം ആ പാവം പെണ്ണിന്റെ കണ്ണ് നിറയരുത്. അവളുടെ കണ്ണിൽ നിന്ന് വീഴുന്ന ഓരോ തുള്ളിക്കും നിങ്ങളും കൂടി ഉത്തരം പറയേണ്ടി വരും. അവളെ ഇനിയും അവന് ഉപദ്രവിച്ചെന്നറിഞ്ഞാൽ കുടുംബം ഞാൻ മറക്കും. ഓളെ ബാപ്പയെ കണ്ട് എല്ലാം പറയും. അവന്റെ വാക്കുകൾ കടുത്തു. അതും പറഞ്ഞ് ഷിബിലി അവിടെ നിന്നും പോയി. നബീസുമ്മയുടെ മുറിയിൽ ബെഡിൽ കിടക്കുകയായിരുന്നു റസിയ. ദേഹം മുഴുവനും നീറിപ്പുകയുന്നുണ്ട്. അതിനേക്കാൾ ഇരട്ടി നോവ് മനസ്സിനുമുണ്ട്. എന്തിനോ അവളുടെ മിഴികൾ വാർന്നൊഴുകി. നബീസുമ്മ അടുക്കളയിൽ പോയി അവൾക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊണ്ടുവന്നു. മോളെ റസിയ, എഴുന്നേറ്റ് ഇത് കുടിക്ക്. എന്നിട്ട് നമുക്ക് മരുന്ന് കഴിക്കാം. നബീസുമ്മ കയ്യിലെ ചായ ടീപ്പോയ്ക്ക് മുകളിലേക്ക് വെച്ച് റസിയയെ താങ്ങിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചു.
റസിയ അവരുടെ കയ്യിൽ നിന്നും ഗ്ലാസ് വാങ്ങി ശ്രമപ്പെട്ട് ചായ കുടിച്ചു. ചുണ്ടിലേക്ക് വെച്ച ഇളം ചൂടുള്ള ചായയോടൊപ്പം തൊണ്ടയിൽ കുരുങ്ങിക്കിടന്ന നോവിന്റെ കയ്പുനീര് കൂടി തൊണ്ടയെ നനച്ച് അരിച്ചിറങ്ങുന്നത് അവൾ അറിഞ്ഞു. അവളുടെ നിറഞ്ഞൊലിക്കുന്ന മിഴികൾ കാണുമ്പോൾ ആ ഉമ്മയുടെ നെഞ്ച് പൊള്ളുന്നുണ്ട്. നബീസുമ്മയുടെ കൈ അവളുടെ എണ്ണമയമില്ലാത്ത അലസമായി പറന്ന തലമുടിയിൽ പതിയെ തലോടി. കരയല്ല മോളെ, നിന്റെ സങ്കടങ്ങളെല്ലാം പടച്ചോൻ കാണുന്നുണ്ട്. അവളെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ ഇടർച്ചയോടെ അവരുടെ വാക്കുകൾ മുറിഞ്ഞു. റസിയ ഉമ്മയുടെ മുഖത്തേക്ക് മാത്രം നോക്കുകയും ചെയ്തു. അവളുടെ നെറ്റിയിലെ രക്തമുണങ്ങിയ മുറിവിലേക്ക് നോക്കിയതും അവരുടെ നെഞ്ച് പിടഞ്ഞു. തന്റെ മകനാണ് ഈ പാവം പെണ്ണിനെ ഇത്രയും ക്രൂരമായി ഉപദ്രവിച്ചത്. തനിക്കെന്ത് ചെയ്യാൻ കഴിയും? തന്നെക്കൊണ്ട് എന്തെങ്കിലും ആവും പോലെ ചെയ്യണം. അല്ലെങ്കിൽ അവൻ ഇനിയും ഈ പാവത്തിനെ ഉപദ്രവിച്ചെന്ന് വരും. എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ നബീസുമ്മ റസിയയുടെ അരികിൽ നിന്ന് എഴുന്നേറ്റു. ഹാളിലേക്ക് നടക്കുമ്പോൾ വാതിലോളം എത്തിയതും അവരൊന്നുകൂടി റസിയെ അലിവോടെ തിരിഞ്ഞു നോക്കിയിരുന്നു. ഹാളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വെരുകിനെ പോലെ നടക്കുന്നുണ്ട് ഹംസക്ക. നബീസുമ്മയെ കണ്ടതും അയാളുടെ കാലുകൾ നിശ്ചലമായി. എന്തായി, അന്റെ പുന്നാര മരുമോളെ മോങ്ങൽ നിർത്തിയോ? നബീസുമ്മയെ തുറിച്ചു നോക്കിക്കൊണ്ടൊരു ചോദ്യമായിരുന്നു. നബീസുമ്മ അയാളെ ഒന്ന് രൂക്ഷമായി നോക്കി. ആ നോട്ടം പാടെ അവഗണിച്ചുകൊണ്ട് ഹംസ അവരുടെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അയാളുടെ ഉള്ളിലും ഭീതിയുടെ കനൽ എരിയുന്നുണ്ട്. ഷിബിലി ഇനി എങ്ങാനും റസിയയുടെ ബാപ്പയെ വിളിക്കുമോ എന്നൊരു ഭയം. ഇതിങ്ങനെ പോയാൽ ശരിയാവൂലട്ടോ. ആ പെണ്ണിന്റെ കണ്ണുനീര് കണ്ടു നിൽക്കാൻ എനിക്കിനി കഴിയില്ല, നബീസുമ്മ പറഞ്ഞു. പെട്ടെന്ന് പിടിച്ചു നിർത്തിയതുപോലെ ഹംസക്ക നിന്നു. അവരെയൊന്ന് തിരിഞ്ഞു നോക്കി. എന്ത് ശരിയാവില്ലെന്ന്? അയാളുടെ അലർച്ച കേട്ടതും അവരുടെ ഉടൽ ചെറുതായൊന്ന് വിറച്ചു. നിസാമിനെ റസിയെ ഒരിക്കലും സ്നേഹിക്കാൻ കഴിയൂലെന്ന് എനിക്കിപ്പോൾ ബോധ്യായി. പിന്നെ എന്തിനാണ് ആ പെണ്ണിനെ ഇവിടെ ഇട്ട് നരകിപ്പിക്കുന്നത്? ധൈര്യം വീണ്ടെടുത്ത് അയാളുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു നബീസുമ്മ.
വസ്സലാമലൈക്കും.
അവനെ ആദ്യമേ പറഞ്ഞതല്ലായിരുന്നോ അവന് റസിയെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്ന്? അവനെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചത് തെറ്റായിപ്പോയി. ആ പെൺകുട്ടിയുടെ കണ്ണീരിന്റെ ശാപം ഇനി ഈ കുടുംബത്തെ മുടിക്കും. അവളെ ഇവിടെ നിന്നും രക്ഷപ്പെടുത്തണം. അവൾ അവളെ വീട്ടിലേക്ക് പോയിക്കോട്ടെ. ഓഹോ, അപ്പോ നീ എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് വന്നതാണല്ലേ? പിന്നെ എന്നെ അറിയിക്കേണ്ട കാര്യം എന്താ? നീ തീരുമാനിച്ചതുപോലെ അങ്ങ് ചെയ്തോ നബീസു. അയാളുടെ വാക്കുകൾ കടുത്തു. അയാളുടെ ചുവന്ന കണ്ണുകളിലേക്ക് നോക്കിയതും നബീസുമ്മയുടെ നെഞ്ചിടിപ്പേറി. പക്ഷേങ്കിലേ ഒരു കാര്യമുണ്ട്, മരുമകൾ പോകുന്നതിനോടൊപ്പം ഈയും ഈ പടി ഇറങ്ങേണ്ടി വരും നബീസു. പിന്നെ നിന്നെ ഈ വീട്ടിൽ കണ്ടു പോകരുത്. നബീസുമ്മ ഞെട്ടിക്കൊണ്ട് അയാളുടെ മുഖത്തേക്ക് നോക്കി. എന്തേ പോകുന്നില്ലേ? ആദ്യം ഓളെ പറഞ്ഞു വിട്ടിട്ട് ഈയും പോയിക്കോ നബീസു. പിന്നെ എനിക്ക് ഈ വീട് ഹറാമാണെന്ന് ഓർത്തോളണം. എന്നെയോ എന്റെ മക്കളെയോ കാണാൻ നീ ഇവിടേക്ക് വന്നു പോകരുത്. അവരുടെ ഞെട്ടൽ മനസ്സിലാക്കിയെടുത്ത അയാൾ കൗശലക്കാരനായി. നബീസുമ്മയുടെ മുഖം താഴ്ന്നു. ഇവിടെ നിന്നിറങ്ങിയാൽ തനിക്ക് പോകാൻ ഒരിടമില്ലെന്ന് അവർ നോവോടെ ഓർത്തു.
പോകുന്നില്ലല്ലോ. അയാൾ അടുത്തേക്ക് വന്ന് പരിഹാസം കലർന്നൊരു ചിരിയോടെ നോക്കി. നബീസുമ്മ അയാളെ മുഖമുയർത്തി. അവരുടെ നിറഞ്ഞ മിഴികൾ കാണെ അയാൾക്ക് ആവേശം തോന്നി. അയാൾ തന്റെ ഭാര്യയുടെ അരികിലേക്ക് വന്നു. തൽക്കാലം ഈ ആ പെണ്ണിന്റെ കൂടെ തന്നെ ഇരിക്ക് നബീസു. അവളെ നിസാം ഉപദ്രവിച്ചതാണെന്ന് ഈ വീട്ടിലുള്ളവർ ആരും അറിയണ്ട. കുറച്ചു കഴിഞ്ഞാൽ ഇഷാമും ഭാര്യയും വരുമല്ലോ. അവർ ചോദിച്ചാലേ അവൾക്ക് പനിയാണെന്ന് മാത്രം പറഞ്ഞാൽ മതിട്ടോ. അയാളുടെ നെഞ്ചോടൊപ്പം മാത്രം ഉയരമുള്ള നബീസുമ്മയുടെ കാതിനരികിലേക്ക് കുനിഞ്ഞു നിന്ന് വന്നു അടക്കം പറഞ്ഞു ഹംസ. നബീസുമ്മ ഒന്നും പറയാതെ അയാളെ ഒന്ന് നോക്കി. വീണ്ടും റസിയയുടെ അടുത്തേക്ക് നടന്നു. അസ്വസ്ഥമായ മനസ്സോടെയാണ് ഷിബിലി വീട്ടിലേക്ക് വന്നത്. ഷോപ്പിലേക്ക് പോകാനൊന്നും തോന്നുന്നില്ല. റസിയയുടെ തളർന്നു കിടക്കുന്ന രൂപം മനസ്സിലേക്ക് വരുമ്പോൾ ഹൃദയത്തിലൊരു നൊമ്പരം വരുന്നു. അവൻ ഇരുകൈയും നെറ്റിയിൽ അമർത്തി വെച്ച് സോഫയിലേക്ക് ഇരുന്നു. നീ എന്തേ ഷിബി കടയിലേക്കിന്ന് പോകുന്നില്ലേ? ഐഷുമ്മ അവന്റെ അരികിലേക്ക് വന്നു. പോകണമ്മ. എന്താണ്, തലവേദനയുണ്ടോ മോനെ? അവന്റെ ഇരിപ്പ് കണ്ട് ഐഷുമ്മക്ക് എന്തോ സംശയം തോന്നി. ഹേയ്, ഒന്നുമില്ലമ്മ, ഒരു വല്ലായ്മ, അത്രമാത്രം പറഞ്ഞു അവൻ. തന്റെ ടെൻഷൻ എന്താണെന്ന് ഉമ്മയോട് പറയാൻ മനസ്സ് അനുവദിച്ചില്ല. ഉമ്മ, ഇടയ്ക്ക് മോളൂട്ടിയെയും കൊണ്ട് അപ്പുറത്തേക്ക് പോകണട്ടോ. എന്തോ ഓർത്തതുപോലെ അവൻ പറഞ്ഞു. റസിയയുടെ വിശേഷം അറിയാൻ വേറെ മാർഗമില്ല. തനിക്ക് അവളെ കാണാൻ വേണ്ടി എപ്പോഴും അവിടേക്ക് കയറി ചെല്ലാൻ ഒക്കില്ല. താൻ റസിയെ അന്വേഷിച്ചു പോയാൽ റസിയക്ക് വരെ അത് ഇഷ്ടമായെന്ന് വരില്ല. മോളൂട്ടി വഴിയെങ്കിലും റസിയയുടെ വിശേഷം അറിയാലോ എന്നാണ് അവൻ ചിന്തിച്ചത്. അതെന്തിനാണ് മോനെ? ഐഷുമ്മക്ക് അവനെ മനസ്സിലായില്ല. ഒന്നുമില്ലമ്മ, മോളൂട്ടിക്ക് റസിയെ വലിയ കാര്യമില്ലേ. ഉമ്മ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ അവൾ നിങ്ങളെ കണ്ണ് വെട്ടിച്ച് അങ്ങോട്ട് പോവും. അതുകൊണ്ട്. അവൻ മുഴുവൻ പറയാതെ നിർത്തി. അപ്പോഴേക്കും മോളൂട്ടി അവന്റെ അടുത്തേക്ക് ഓടി വന്നു. ഷിബിലി മോളൂട്ടിയെയും എടുത്ത് കോണിപ്പടികൾ കയറി. മോളെയും കൊണ്ട് ചുവരിൽ പതിപ്പിച്ച ഹാദിയയുടെ ഫോട്ടോയുടെ മുന്നിൽ ചെന്നു നിന്നു അവൻ. ദച്ചു. അവളെ വിളിക്കുമ്പോൾ കാറ്റുപോലെ നേർത്തുപോയിരുന്നു അവന്റെ ശബ്ദം. ദച്ചുവിന്റെ ചിരിക്കുന്ന ഫോട്ടോയിലേക്ക് നോക്കി നിൽക്കെ അവന്റെ മിഴികൾ നനവൂറി. മോളൂട്ടി ഷിബിലിയുടെ താടിയിൽ ചിരിയോടെ തൊട്ടും തലോടിയും കളിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല പെണ്ണെ, എനിക്ക് നെഞ്ചോട് ചേർക്കാൻ ഒരുപാട് ഓർമ്മകൾ തന്നിട്ടല്ലേ മോളെ നീ പോയത്. എന്നിട്ടും പിന്നെന്തേ പെണ്ണെ നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പോഴും എന്റെ കണ്ണ് നിറയുന്നത്? റസിയെ കാണുമ്പോൾ ഓരോ നിമിഷവും ഞാൻ ഓർക്കുന്നത് നിന്നെയാണ്. എന്തോ അവളുടെ അവസ്ഥയോർക്കുമ്പോൾ നെഞ്ചു പൊടിയുന്നുണ്ട്. ഞാൻ എന്താണ് അവൾക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്നറിയില്ല. അവൻ നെഞ്ചിൽ മൂടിക്കെട്ടി നിൽക്കുന്ന സങ്കടങ്ങളെല്ലാം തന്റെ പ്രിയപ്പെട്ടവളോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ അവന് പറയുന്നത് കേട്ട് വാതിലിനരികിൽ ഒരാൾ നിൽക്കുന്നത് അവൻ അറിഞ്ഞതില്ല. റസിയയെ കാണുമ്പോൾ ഞാൻ ഓരോ നിമിഷവും ഓർക്കുന്നത് നിന്നെയാണ് ദച്ചു. എന്തോ അവളുടെ അവസ്ഥയോർക്കുമ്പോൾ നെഞ്ചു പിടയുന്നു. ഞാൻ എന്താണ് അവൾക്ക് വേണ്ടി ചെയ്യേണ്ടത്? എനിക്ക് അറിയില്ല. അവൻ നെഞ്ചിൽ മൂടിക്കെട്ടി നിൽക്കുന്ന സങ്കടങ്ങളെല്ലാം അവന്റെ പ്രിയപ്പെട്ടവളോട് പറഞ്ഞുകൊണ്ടിരുന്നു.
എന്നാൽ അവൻ പറയുന്നത് കേട്ട് വാതിലിനരികിൽ നിൽക്കുന്ന സാബിറയുടെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പിണർ പറന്നു. റസിയ എന്നല്ലേ ഷിബിലി പറഞ്ഞത്? റസിയെ കാണുമ്പോൾ ഹാദിയയെ ഓർമ്മ വരുന്നു എന്ന് തന്നെയല്ലേ അവന് പറഞ്ഞത്? റസിയ നിസാമിന്റെ ഭാര്യയല്ലേ? അതോ ഇനി വേറെ ഏതെങ്കിലും റസിയാണോ? ഹേയ് അല്ല, ഷിബിലി കുറച്ചു മുമ്പ് നിസാമിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടല്ലോ. അവൻ റസിയെ കാണാൻ പോയതായിരിക്കുമോ? സാബിറയുടെ നെഞ്ചിനകത്തൊരു നടുക്കം ആയി. കേട്ട വാക്കുകൾ വിശ്വസിക്കാൻ കഴിയാതെ വാതിൽക്കൽ തന്നെ തറഞ്ഞു നിൽക്കുമ്പോൾ ശ്വാസം വിലങ്ങുന്നത് പോലെ തോന്നി സാബിറക്ക്. മോളൂട്ടിക്കുള്ള കുറുക്കുമായി വന്നതായിരുന്നു സാബിറ. വാതിലിൽ നിഴലനക്കം കണ്ട് ഷിബിലി തിരിയും മുമ്പേ അവിടെ നിന്നും വെപ്രാളത്തോടെ അവൾ തിരിഞ്ഞു നടന്നു. വല്ലാത്തൊരു നടുക്കത്തോടെയാണ് അവൾ സ്റ്റെയർ ഇറങ്ങുന്നത്. നീ എന്താണ് പോയതുപോലെ തിരിച്ചു വരുന്നത്? മോളൂട്ടി എവിടെ? ഐഷുമ്മ അവളെ നോക്കി ചോദിച്ചു. ഒരു പിടച്ചിലൂടെ സാബിറ ഉമ്മയെ നോക്കി. അതുമ്മ, ഞാൻ ആ അടുക്കളയിലെ സ്റ്റൗ ഓഫ് ചെയ്യാൻ മറന്നു. ഉമ്മ ഇനി വല്ലതും കുത്തി കുത്തി ചോദിക്കുമോ എന്ന ഭയം. സാബിറ കൂടുതൽ പരിഭ്രമിച്ചു. ഓ, നിന്റെ ഒടുക്കത്തൊരു മറവി, വയസ്സന്മാരെ പോലെയാണ്. ഐഷുമ്മ പിറുപിറുക്കുന്നത് കേട്ടെങ്കിലും അതിനൊരു മറുപടിയും കൊടുക്കാതെ സാബിറ അടുക്കളയിലേക്ക് വേഗത്തിൽ നടന്നു. കയ്യിലുണ്ടായിരുന്ന പാത്രം റാക്കിലേക്ക് വെച്ച് അവൾ ചിന്തയോടെ റാക്കിൽ ചാരി നിന്നു. കേട്ടതൊന്നും ആരോടും പറയില്ലെന്ന് തന്നെ മനസ്സിലുറപ്പിച്ചു. നടുക്കം വിട്ടു മാറുന്നില്ല. അവളുടെ നെഞ്ചിൽ എന്തോ ഒരു വേദന കൊളുത്തു വലിച്ചു കൊണ്ടേയിരുന്നു. അന്ന് ഉച്ചയോടെ ബാനുവും ഇഷാമും എത്തി. ഉമ്മാ. അകത്തേക്ക് കയറിയ ബാനു ഉറക്കെ വിളിച്ചു. ഇഷാം അവളെ ഒന്ന് അത്ഭുതത്തോടെ നോക്കി. അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മുതൽ അവളിൽ ഒരു അടിമുടി മാറ്റം ഉണ്ട്. എവിടെയോ ഒരു തകരാറ് പോലെ. ഇനി അവളുടെ മൂശാട്ട സ്വഭാവം വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നതാവോ? അവളുടെ മാറ്റം കണ്ട് കിളി പറന്നതുപോലെ ഇഷാം അവളെ തന്നെ നോക്കി നിന്നു. അപ്പോഴേക്കും നബീസുമ്മ മുറിയിൽ നിന്ന് ഇറങ്ങി വന്നു. ആ മക്കള് എത്തിയോ? നബീസുമ്മ ചിരിയോടെ ചോദിച്ചു. പക്ഷേ ആ ചിരിക്ക് എപ്പോഴും കാണാറുള്ള തെളിച്ചമില്ല. ഉപ്പയും ലിബയൊക്കെ എവിടെ ഉമ്മ? ബാനു തിരക്കി. ഉപ്പ മാർക്കറ്റിലേക്ക് പോയി മോളെ, ലിബ സ്കൂളിലേക്കും. ആ ഉമ്മ, ഇത് ഞാനേ നിങ്ങൾക്ക് വേണ്ടി വാങ്ങിയതാണ്. ഇത് ഉമ്മാക്കൊരു പർദ്ദ, ഇത് ലിബമോൾക്ക്, ഇത് ഉപ്പാക്ക്. ബാനു കയ്യിലെ കവറുകളോരോന്ന് തുറന്നു കാണിച്ചു. അയ്യോ, ഇതൊക്കെ എന്തിനാ മോളെ വാങ്ങിച്ചത്? വെറുതെ കാശ് കളയാൻ. ഉമ്മാക്ക് പർദ്ദ ഒരുപാടെണ്ണം ഉണ്ട് ഷെൽഫിൽ. അതവിടെ ഇരിക്കട്ടെ. ഇത് ഉമ്മാന്റെ മൂത്ത മരുമകളുടെ വക ഉമ്മാക്കൊരു സ്നേഹ സമ്മാനം. ഉമ്മച്ചിക്ക് ഇഷ്ടമായില്ലെങ്കിൽ പറയണം കേട്ടോ, നമുക്ക് മാറിയെടുക്കാം. ബാനുവിന്റെ അതിവിനയം കാണുമ്പോൾ അമ്പരപ്പ് തോന്നുന്നുണ്ടെങ്കിലും നബീസുമ്മ ഒന്നും മുഖത്ത് കാണിച്ചില്ല. എന്നാലും ഇതൊന്നും വേണ്ടായിരുന്നു ബാനു. നബീസുമ്മ അത് വീണ്ടും പറഞ്ഞപ്പോൾ ബാനുവിന്റെ മുഖം മുറുകി. അതെന്താ, ഞാൻ വാങ്ങിത്തന്നത് എടുക്കാൻ ഉമ്മാക്ക് ബുദ്ധിമുട്ടുണ്ടാവുമല്ലേ? എനിക്ക് പകരം ആ റസിയാണ് തരുന്നതെങ്കിൽ ഇരു കൈയും നീട്ടി സ്വീകരിച്ചേനെ. ബാനുവിന്റെ ശബ്ദത്തിൽ പരിഭവത്തേക്കാൾ ദേഷ്യവും കലർന്നിരുന്നു.
ഇഷാമിന്റെ തലയിൽ നിന്നും പറന്നുപോയ കിളികൾ നിമിഷനേരം കൂട്ടിൽ കയറി. ഹാവൂ, ഇപ്പോഴാണ് സമാധാനമായത്. ഞാൻ കരുതി എന്റെ ഭാര്യ മാറിയെടുത്തുവെന്ന്. ഇല്ല, ഇതെന്റെ ബാനു തന്നെയാണ്. ഇഷാം ഒന്ന് തല കുടഞ്ഞ് അവർക്കിടയിലേക്ക് ചെന്നു. നബീസുമ്മ എന്താണ് പറയേണ്ടതെന്നറിയാതെ ബാനുവിനെ നോക്കി നിൽക്കുകയാണ്. മോളെ, നിങ്ങൾ രണ്ടുപേരും എനിക്ക് ഒരുപോലെയാണ്. അവളുടെ പരിഭവത്തിന് മുന്നിൽ നബീസുമ്മ ദുർബലയായി. മതി, ഇത് തന്നെയാണ് നിങ്ങൾ എപ്പോഴും പറയാറുള്ളത്. എന്നിട്ട് നിങ്ങൾ ചെയ്യുന്നതോ? നിങ്ങൾക്കൊരു കണ്ണേ ഉള്ളൂ, റസിയെ കാണാനുള്ളത് മാത്രം. ബാനുവിന്റെ കണ്ണുകൾ കൂർത്തു. വേണ്ട, ഞാൻ കൊണ്ടുവന്നത് കഷ്ടപ്പെട്ട് ആരും എടുക്കേണ്ട. ഇങ്ങ് തന്നേക്ക്, ഞാനിത് മറ്റാർക്കെങ്കിലും കൊടുക്കാം. ബാനു നബീസുമ്മ നെഞ്ചോട് അടക്കി പിടിച്ച കവർ വലിച്ച് വാങ്ങി. നബീസുമ്മ അവളെ നോക്കി തരിച്ചു നിന്നു. ബാനു, ഉമ്മ നിന്റെ കാശ് കളയേണ്ടിയിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അത് നിന്നോടുള്ള ഇഷ്ടക്കേട് കൊണ്ടാണെന്ന് നീ തെറ്റിദ്ധരിച്ചതാണ്. ഇഷാം അവളുടെ കയ്യിൽ നിന്ന് ആ കവർ വാങ്ങിച്ച് നബീസുമ്മക്ക് തന്നെ കൊടുത്തു. വീട്ടിൽ നിന്നും ഇറങ്ങും മുമ്പ് ഉമ്മ പറഞ്ഞതൊന്നും ബാനു ഓർത്തു. റസിയ, റസിയ അല്ല, നീയാണ് ആ വീട്ടിലെ മൂത്ത മരുമകൾ. നിനക്ക് തന്നെയാണ് അവളേക്കാൾ സ്ഥാനവും അധികാരവും. നിന്റെ മുൻകോപവും വാശിയൊക്കെ കുറച്ചു ദിവസത്തേക്കെങ്കിലും മാറ്റിവെക്കണം ബാനു. എങ്കിലേ അവരെല്ലാവരും നിന്നെ ഇഷ്ടപ്പെടൂ. അവരുടെയൊക്കെ പ്രിയപ്പെട്ട മരുമകളായി നീ മാറണം. പതിയെ പതിയെ ആ വീടിന്റെ ഭരണം മുഴുവൻ നിന്റെ കയ്യിലിരിക്കണം. ഉമ്മാന്റെ വാക്കുകൾ ഓർക്കെ അവളുടെ ചുണ്ടിൻ കോണിലൊരു ചിരി ഊർന്നു നിന്നു. സോറി ഉമ്മ, ഞാനേ അപ്പോഴത്തെ സങ്കടത്തിൽ നിങ്ങളോട് പറഞ്ഞു പോയതാണ്. ക്ഷമിക്കണട്ടോ. ബാനു മുഖത്ത് വിനയം വരുത്തി. നബീസുമ്മ വിളറിയൊരു ചിരി നൽകി. അല്ല റസിയ, അവളെവിടെ? അവളെ കണ്ടില്ലല്ലോ. ബാനു റസിയെ തിരക്കിയതും നബീസുമ്മയുടെ നെഞ്ചിലൊരു പിടപ്പനുഭവപ്പെട്ടു. ആ മോളെ, റസിയക്ക് പനിയാണ്. അവർ പതിഞ്ഞൊരു ശബ്ദത്തിലാണ് പറഞ്ഞത്. ആണോ? എന്നിട്ടെവിടെ അവള്? കിടക്കുകയാണോ? ചോദ്യത്തോടൊപ്പം ബാനു റസിയെ കാണാൻ പോകുകയാണെന്ന് കണ്ടതും എന്തിനെന്നറിയാത്തൊരു വീർപ്പുമുട്ടൽ തോന്നി അവർക്ക്. ഹംസക്ക പോവും മുമ്പ് വീണ്ടും ഓർമ്മിപ്പിച്ചതാണ്, നിസാം റസിയെ ഉപദ്രവിച്ച കാര്യം ആരും അറിയരുതെന്ന്. അവിടെയല്ല മോളെ, റസിയ എന്റെ റൂമിലാണ്. സ്റ്റെയർ കയറാൻ ഒരുങ്ങിയവളെ തടഞ്ഞു നബീസുമ്മ. അതെന്താ, ഒരു പനി വന്നപ്പോഴേക്കും അവളെ നിസാം റൂമിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയോ? പരിഹാസമുനയോടെ ചോദിച്ചുകൊണ്ടാണ് ബാനു റസിയെ കാണാനായി നടന്നത്. നബീസുമ്മയും അവളെ കൂടെ പോയി. ബാനുവിനെ കണ്ടതും റസിയ എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചു. ബാനു അവളുടെ നെറ്റിയിലേക്ക് നോക്കി. ഇന്നലെ നിസാം മുറിവേൽപ്പിച്ച പാട് കണ്ടതും, ഇതെന്താ നെറ്റിയിൽ? എന്താ പറ്റിയത്? ബാനു ചോദിച്ചു. അത് വാക്കുകൾ കിട്ടാതെ റസിയ നബീസുമ്മയെ നോക്കി. ആ അത് മോളെ, ഓളെ ബാത്റൂമിലൊന്ന് വഴുതി വീണതാ. അവളുടെ പ്രയാസം മനസ്സിലാക്കി നബീസുമ്മയാണ് മറുപടി പറഞ്ഞത്. ബാനുവിന്റെ കണ്ണുകളിൽ എന്തൊക്കെയോ സംശയം കൂർത്തു. കുറച്ചു നേരം കൂടി അവിടെ ഇരുന്ന് അവൾ പുറത്തേക്ക് പോയി. നബീസുമ്മ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. പിന്നെ അവരും പുറത്തേക്കിറങ്ങി. റസിയ പതിയെ കട്ടിലിൽ നിന്ന് ഊർന്നിറങ്ങി ജനാലക്കടുത്തേക്ക് നടന്നു.
ജനാലയുടെ കൊളുത്തു നീക്കി അവൾ പുറത്തേക്ക് നോക്കി നിന്നു. ഷിബിലി ബൈക്കിൽ കയറിപ്പോവുന്നതും മോളൂട്ടി കൂടെ പോവാൻ ബഹളം വെക്കുന്നതും അവൾ കണ്ടു. എത്ര നേരം അവിടെ അങ്ങനെ നിന്നുവെന്ന് അറിയില്ല. മനസ്സൊരു അപ്പൂപ്പൻ താടി പോലെ മറ്റെവിടേക്കോ പാറിപ്പറന്നു. മോളെ. നബീസുമ്മയുടെ സ്നേഹം വിങ്ങുന്ന വിളി കേട്ടാണ് റസിയ ചിന്തയിൽ നിന്ന് ഉണരുന്നത്. റസിയ തിരിഞ്ഞു നോക്കി. ഇതാ മോളെ ഉമ്മാന്റെ ഫോണ്. ഇന്റെ മോള് വീട്ടിലേക്കൊന്ന് വിളിച്ച് സംസാരിക്ക്. നബീസുമ്മ അവരുടെ ഫോൺ റസിയയുടെ നേർക്ക് നീട്ടി. റസിയ അവരെ മിഴിച്ചു നോക്കി. ഉപ്പയും നിസാമും ഇവിടെ ഇല്ലാത്ത സമയമാണ്. മോള് ഉമ്മയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറ. എന്റെ മോളിവിടുന്ന് രക്ഷപ്പെട്ടോളൂ. നിസാം ഒരിക്കലും നിന്നെ സ്നേഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മോള് പൊയ്ക്കോ. ഈ നരകത്തിൽ കിടന്ന് എരിഞ്ഞു തീരാതെ എന്റെ മോള് വീട്ടിലേക്ക് പോയിക്കോളി. നബീസുമ്മയുടെ തൊണ്ടയിടറി. അവരുടെ കണ്ണുകളിൽ നനവൂറിയത് റസിയ കണ്ടു. റസിയ ആ ഫോണും വാങ്ങി ഒരു നിമിഷം നിന്നു. ആർക്കാണ് വിളിക്കേണ്ടത് ഞാൻ? ഉമ്മാക്കാണോ? ഉമ്മാക്ക് തന്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവോ? അവൾ വ്യസനത്തോടെ ഓർത്തു. ഇനി ഓരോ കാരണവും പറഞ്ഞ് സ്വന്തം പെരയിൽ വന്നിരിക്കാമെന്ന് നീ കരുതണ്ട റസിയ. ഇനി നീ നിൽക്കേണ്ടത് നിസാമിന്റെ കൂടെയാണ്. എന്ത് പൊരുത്തക്കേടുകൾ ഉണ്ടായാലും സഹിച്ചും ക്ഷമിച്ചും കൂടെ നിന്ന് പുരുഷനെ നന്നാക്കിയെടുക്കുന്നതാണ് ഒരു സ്ത്രീയുടെ മിടുക്ക്. ഉമ്മ പറഞ്ഞ വാക്കുകൾ വീണ്ടും അവളുടെ കാതിലേക്ക് തുളച്ചു കയറി നോവിക്കുന്നു. വേണ്ട, ഉമ്മാക്ക് തന്റെ സങ്കടം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്തേ വിളിക്കുന്നില്ല മോളെ? നിസാമോ ഉപ്പയോ വരുമ്പോഴേക്കും വേഗം വിളിക്ക്. നബീസുമ്മ തിടുക്കത്തിൽ പറഞ്ഞതും റസിയ ഫോണെടുത്ത് അനിയത്തി മുഫീദയുടെ നമ്പറിലേക്ക് വിളിച്ചു. അവർ സംസാരിക്കുന്നിടത്ത് തടസ്സമാവാതിരിക്കാൻ നബീസുമ്മ പുറത്തേക്കിറങ്ങി. അപ്പോൾ വാതിൽക്കൽ നിന്ന് പരുങ്ങുന്ന ബാനുവിനെ കണ്ടു. അവള് വല്ലതും കേട്ടിരിക്കോ? ചെറിയൊരു ഭയമെങ്കിലും നബീസുമ്മയുടെ മുഖത്ത് തോന്നി. പക്ഷേ മുഖത്ത് ഗൗരവം വരുത്തി. എന്തു പറ്റി ബാനു? ഈ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഇത്തിരി കടുപ്പിച്ച് തന്നെയായിരുന്നു ചോദ്യം. ഞാനേ റസിയയുടെ അടുത്തേക്ക് വരികയായിരുന്നു, ബാനു പതർച്ചയോടെ പറഞ്ഞു. അവള് കിടക്കാണ്, വിളിച്ച് ശല്യം ചെയ്യണ്ട. അത്രയും പറഞ്ഞ് കതക് പുറത്തേക്ക് വലിച്ചടച്ചുകൊണ്ട് നബീസുമ്മ അവിടെ നിന്നും പോയി. അവരെ നോക്കി പുച്ഛത്തോടെ ചിരി കൂട്ടി ബാനു അടുക്കളയിലേക്കും. ഹലോ ഇത്ത, സുഖാണോ? മുഫീദയുടെ ശബ്ദം കേട്ടതും അടക്കി വെച്ചൊരു കുഞ്ഞു തേങ്ങൽ തൊണ്ടക്കുഴിയിൽ നിന്ന് പുറത്തേക്ക് ചാടാൻ വെമ്പി. ഇത്താ, ഒരു വിശേഷം പറയാനുണ്ട് കേട്ടോ. ഇത്താനോട് പിന്നെ പറയാമെന്ന് ഉമ്മ പറഞ്ഞതുകൊണ്ടാ ഞാൻ വിളിക്കാതിരുന്നത്. നിസാംക്കയോട് ഉപ്പ പറഞ്ഞിട്ടുണ്ടാവും. ഇത്ത അത് കേട്ടാൽ അതിന്റെ പേരും പറഞ്ഞ് ഇങ്ങോട്ട് ഓടി വരുമോ എന്ന് ഉമ്മാക്കു ഭയം. ഉമ്മ പറയണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാട്ടോ ഞാനും. മുഫീദയുടെ ശബ്ദം പതിഞ്ഞു. റസിയ അവളെ കേൾക്കാനായി കാതോർത്തു. എന്റെ വിവാഹം ഉറപ്പിച്ചു. അടുത്ത സൺഡേയാണ് എന്റെ വിവാഹ നിശ്ചയം. ഡോക്ടർ ഷാനവാസാണ് വരൻ. റസിയയുടെ ചങ്ക് പിടച്ചുപോയി. ഇത്രയും വലിയൊരു സന്തോഷം തന്റെ കുടുംബത്തിൽ നടന്നിട്ട് പോലും തന്നെ ആരും അറിയിച്ചില്ലല്ലോ.
അത്രയും അവർക്ക് വേണ്ടാതായോ എന്നെ? റസിയയുടെ ഹൃദയം വീണ്ടും മുറിഞ്ഞു. ചോര കിനിയുന്ന മുറിവിലേക്ക് ഉപ്പുനീരൊഴുക്കും പോലൊരു നീറ്റൽ അനുഭവപ്പെട്ടു. തൊണ്ടയിൽ വിങ്ങുന്ന ഗദ്ഗതം പുറത്തേക്ക് ചാടുമോ എന്ന ഭയം കൊണ്ട് അവൾ തന്റെ ചുണ്ടു കടിച്ചു പിടിച്ച് വിതുമ്പലടക്കി. ഇത്താ, ഇത്ത എന്താ ഒന്നും മിണ്ടാത്തേ? മുഫീദ വിളിച്ചു. ഇടറാതെ അവൾ ഒന്ന് മൂളി. ഇത്ത വരില്ലേ എന്റെ എൻഗേജ്മെൻറ്റിന്? മുഫീദയുടെ ചോദ്യത്തിന് എന്താണ് മറുപടി പറയേണ്ടതെന്ന് അറിയാതെ അവൾ നിന്നു. എന്താണ് അവളോട് പറയേണ്ടത്? എനിക്ക് ഇവിടെ മടുത്ത് അങ്ങോട്ട് വരുവാണെന്നോ? അത് കേട്ടാൽ അവൾ സഹിക്കുമോ? അവളെ സന്തോഷത്തെ കൂടി തല്ലിക്കെടുത്തുന്ന ഈ ഇത്തയെ അവളും വെറുക്കില്ലേ? തന്റെ പേരും ചൊല്ലി അവളുടെ വിവാഹം മുടങ്ങുമോ എന്ന് അവളും ഭയപ്പെടില്ലേ? വേണ്ട, ഒന്നും പറയണ്ട. തന്നെ കേൾക്കാനും അറിയാനും ആരുമില്ലെന്ന് അറിഞ്ഞ നിമിഷം റസിയ തളർന്നു പോയിരുന്നു. ജനൽ കമ്പിയിൽ അവൾ പിടിമുറുക്കി. വരാം മോളെ, ഇത്ത വരാട്ടോ. മനസ്സ് മുറിഞ്ഞ് ചോര വറ്റി നിൽക്കുമ്പോഴും ചുണ്ടിൽ ചിരി വരുത്തി അവൾ പറയാൻ ശ്രമിച്ചു. വീണ്ടും അവൾ എന്തൊക്കെയോ സംസാരിച്ചു. അതിനെല്ലാം പതിഞ്ഞൊരു മറുപടി നൽകിയവൾ ഫോൺ വെച്ചു. പിന്നെ തുറന്നിട്ട ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി വെറുതെ നിന്നു. ഒറ്റയ്ക്കായതുപോലെ തന്നെ മനസ്സിലാക്കാൻ ആരുമില്ലെന്ന് ഓർക്കുമ്പോൾ ആളിക്കത്തുന്ന തീയിലേക്ക് ആരോ തന്നെ എടുത്തെറിയുന്നത് പോലെ തോന്നുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടുവന്നു. കുറച്ചു കഴിഞ്ഞതും നബീസുമ്മ അങ്ങോട്ട് വന്നു. റസിയ മോളെ. ആ ഉമ്മ വിളിച്ചതും അവളൊന്ന് തിരിഞ്ഞു നോക്കി. അവളുടെ കവിളിൽ കണ്ണീരുണങ്ങിയ പാടുകൾ ആ ഉമ്മ കണ്ടു. മുഖമാകെ മരിച്ചുപോയ ഒരാളെ പോലെ, യാതൊരു വികാരവുമില്ല. അവളെ നോക്കിയ നബീസുമ്മ സ്തംഭിച്ചു പോയി. എന്താ മോളെ, വീട്ടിലേക്ക് വിളിച്ചില്ലേ? അവരെന്തു പറഞ്ഞു? അവളുടെ തോളിൽ പതിയെ തൊട്ടുകൊണ്ടാണ് നബീസുമ്മ ചോദിച്ചത്. ഉമ്മ, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല ഉമ്മ. ഇതല്ലേ എന്റെ ഭർത്താവിന്റെ വീട്. വിവാഹം കഴിഞ്ഞാൽ ആളോടൊപ്പല്ലേ ഞാൻ നിൽക്കേണ്ടത്? നിസാംക്ക് എന്നെ മൊഴി ചെല്ലും വരെ റസിയ ഇവിടെ തന്നെ നിൽക്കും. ഒരു നിമിഷം അവൾ എന്തൊക്കെയാണ് പറയുന്നതെന്ന് അവളെപ്പോലെ അവർക്കും മനസ്സിലായില്ല. അവർ റസിയയുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. മോളെ. നബീസുമ്മയുടെ വിങ്ങുന്ന സ്വരം. റസിയയ്ക്ക് നിയന്ത്രണം നഷ്ടമായി. അവൾ ഒരു പൊട്ടിക്കരച്ചിലൂടെ ആ തോളിലേക്ക് ചാഞ്ഞു. നിങ്ങൾക്കെന്നെ പ്രസവിച്ചു കൂടായിരുന്നോ ഉമ്മ? നിങ്ങളെന്നെ മനസ്സിലാക്കുന്നത് പോലെ എന്റെ ഉമ്മ എന്നെ മനസ്സിലാക്കുന്നില്ല. റസിയ ആ ഉമ്മയെ മാറോട് ചേർത്ത് നിലവിളിച്ചു. അവളെ എങ്ങനെയാണെന്ന് ആശ്വസിപ്പിക്കേണ്ടതെന്നറിയാതെ അനക്കമറ്റതുപോലെ നിന്നുപോയി ആ ഉമ്മ. ഉമ്മ, എനിക്കൊന്ന് ഉറങ്ങണം. അവൾ നബീസുമ്മയിൽ നിന്ന് അടർന്നു മാറി ബെഡിലേക്ക് വന്ന് വീണു. സങ്കടങ്ങളെ മറക്കാൻ ഉറക്കം നല്ലൊരു മരുന്നാണെന്ന് തോന്നി. ഉണർന്നാൽ വീണ്ടും ആവർത്തനങ്ങൾ ആണല്ലോ എന്നോർക്കുമ്പോൾ ഒരിക്കലും ഉണരാത്തൊരു ഉറക്കത്തെ അവൾ ആഗ്രഹിച്ചു പോയി.
നിസാം, എന്നാണ് നീ എന്നെ വിവാഹം കഴിക്കുന്നത്? അവന്റെ നെഞ്ചിലെ രോമത്തിൽ പതിയെ വലിച്ചുകൊണ്ട് ചോദിച്ചു ഷിറിൻ. അവളുടെ റൂമിൽ ഒരു പുതപ്പിനടിയിൽ അവന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുകയായിരുന്നു അവൾ. മഹറണിഞ്ഞില്ലെങ്കിലും നീ എന്റെ പാതിയാണ് പെണ്ണെ, എന്റെ ജീവന്റെ പാതി. നിന്നെ മാത്രമേ നിസാം സ്നേഹിക്കൂ. അവളുടെ കൈവിരൽ പിടിച്ചുകൊണ്ട് നിസാം പറഞ്ഞു. അപ്പോ റസിയയോ? നീ അവളെ ഒട്ടും സ്നേഹിക്കുന്നില്ലേ? അവന്റെ രോമാവൃതമായ നെഞ്ചിലേക്ക് തല ചായ്ച്ചു വെച്ചുകൊണ്ടവൾ ചോദിച്ചു. ഹോ, ആ ശവത്തെയോ? അവളെയൊക്കെ ആരെങ്കിലും സ്നേഹിക്കുമോ? എനിക്ക് വേണ്ട അവളെ. വൈകാതെ ഞാൻ അവളെ എന്റെ ജീവിതത്തിൽ നിന്നും കറിവേപ്പില പോലെ എടുത്തെറിയും. റസിയെ ഓർത്തതും അവന്റെ പല്ലുകൾ ഞെരിഞ്ഞമർന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.